നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. റെയിൽവേ police കുടുംബസംഗമവും യാത്രയയപ്പും ആഘോഷത്തിമിർപ്പിൽ നടന്നു. Kerala ബാങ്ക് റിട്ടയറീസ് ഫെഡറേഷൻ ജില്ലാ വാർഷിക ജനറൽ ബോഡി യോഗം Kerala ബാങ്ക് റീജിയണൽ ഓഫീസിൽ നടന്നു. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാതെ ഉത്തരവുകൾ ഇറക്കുന്ന ഉദ്യോഗസ്ഥ സംഘം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ശാപമായി മാറിയെന്ന് A K S T U. Palakkad indoor stadium പതിനാറ് കളികൾക്ക് വേദിയാവും. Palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ കുടുംബസംഗമവും യാത്രയയപ്പും ആഘോഷങ്ങളുടെ പെരുമഴയായി. അനന്യയുടെ യോഗ ഡാൻസോടെയാണ് ചടങ്ങിന് തുടക്കം കുറിച്ചത്. റെയിൽവേ പോലീസിലെ ജോർജിനാണ് യാത്രയയപ്പ് നൽകിയത്. Palakkad junction railway station S I Anshad കുടുംബസംഗമത്തിൽ അധ്യക്ഷത വഹിച്ചു.
ശശിയേട്ടൻ, നമുക്കിന്ന് വളരെ നല്ലൊരു ക്ലാസ്സിൻ്റെ അനുഭവം തന്ന ഗണേഷ്, ഇന്നത്തെ നമ്മുടെ റിട്ടയർ ചെയ്യുന്ന ജോൺ സാർ, അതുപോലെ തന്നെ നമ്മുടെ ഓഫീസ് അസോസിയേഷൻ നേതാക്കളായിട്ടുള്ള ജയൻ, പിന്നെ വേദിയിലെ എൻ്റെ കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പരിപാടി കുറേ ദിവസങ്ങളായി നമ്മൾ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും ഒരു
Palakkad railway sub division D Y S P Santhosh ഉദ്ഘാടനം ചെയ്തു.
Shri R P F inspector Shri Sooraj, സ്വാഗതം പറഞ്ഞ Shri C D Baburaj, Kerala police അസോസിയേഷന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മുൻകൈ എടുത്ത് നടത്തുന്ന ശ്രീ മണികണ്ഠൻ, Kerala police association president Shri Sanil, Shri Thomas Mathew, Shri Haridas, മറ്റ്.
പ്രശസ്ത നാടൻ പാട്ട് കലാകാരൻ പ്രണവം ശശി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗണേഷ് കൈലാസ് മുഖ്യപ്രഭാഷണവും മോട്ടിവേഷൻ ക്ലാസും നടത്തി. Railway inspector P V Ramesh, D Y S P Pranavam Sasi എന്നിവർ പ്രതിഭകളെ ആദരിച്ചു. R P F inspector Sooraj, Kerala police officers association Manikandan, Kerala police association Sunil, Anil Mathew S I, Thomas S I എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സർവീസിൽ നിന്നും വിരമിക്കുന്ന ജോർജ് യാത്രയയപ്പിന് മറുപടി നൽകി. എസ് ഐ സി ടി ബാബുരാജ് സ്വാഗതവും എം എ ഹരിദാസ് നന്ദിയും പറഞ്ഞു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്കുള്ള ആദരവ്, മികച്ച സേവനത്തിനുള്ള ആദരവ്, സ്ഥലം മാറിപ്പോകുന്ന police ഉദ്യോഗസ്ഥർക്കുള്ള ഉപഹാര സമർപ്പണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. പ്രണവം ശശിയുടെ നാടൻ പാട്ടുകൾ ചടങ്ങിനെ സമ്പുഷ്ടമാക്കി. കുടുംബസംഗമത്തിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും നടന്നു. Kerala bank retirees federation Palakkad ജില്ലാ വാർഷിക ജനറൽ ബോഡി യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടു നടന്നാൽ മതി എന്നുള്ള രീതിയിലാണ് പോകുന്നത്. പെൻഷൻ ബോർഡിന്റെ പ്രവർത്തനത്തെ പറ്റി ഒരുപാട് ആക്ഷേപങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആക്ഷേപങ്ങളൊക്കെ പരിഹരിച്ചു പോകേണ്ടത് തന്നെയാണ്. പെൻഷൻ ബോർഡിന്റെ പ്രവർത്തനം ആ, ഒരു ആ, സർക്കാർ മോഡലിലാണ് പോകുന്നത്. അതാണ് നമ്മൾ ബാങ്കിലെ ജീവനക്കാർ ബാങ്കിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് സമയം നോക്കാതെ വരെ പണിയെടുത്തിരിക്കുന്ന ആളുകളാണ്. ബാങ്കിന്റെ പുരോഗതിക്ക് വേണ്ടി, ബാങ്കിന്റെ സേവനങ്ങൾക്ക് വേണ്ടിയെല്ലാം നമുക്കെല്ലാം അത് അറിവുള്ളതാണ്. ആ രീതിയിലുള്ള ഒരു ഒരു ചിട്ടയായ പ്രവർത്തനം നടത്തുന്ന വിഭാഗത്തിന്റെ അല്ലെങ്കിൽ സഹകരണ ജീവനക്കാരെല്ലാവരും തന്നെ, മറ്റ് മേഖലകളിലുള്ള ടാക്സിലായിരിക്കും മറ്റ് മേഖലകളിലുള്ള ആളുകളെല്ലാം തന്നെ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തി ശീലിച്ചു പോന്നിട്ടുള്ള ആളുകളാണ്. പക്ഷെ പെൻഷൻ ബോർഡ് ആ രീതിയിലല്ല പ്രവർത്തനം. കാരണം അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ അഡീഷണൽ രജിസ്ട്രാർ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. സ്വാഭാവികമായിട്ടും പിരിയാൻ സമയമാകുമ്പോഴാണ് അദ്ദേഹം.
കേരള ബാങ്കിൽ നിന്നും വിരമിച്ചവരുടെ പെൻഷൻ സ്വാശ്രയ പെൻഷൻ ബോർഡിൽ നിന്നും കേരള ബാങ്ക് ഏറ്റെടുക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് പി ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ ചന്ദ്രൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ മണി നന്ദിയും പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറി കെ ദേവദാസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ കെ നാരായണൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വി എൻ മുരളീധരൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. C Jayabalan, P V Jayadev, R Chandrasekharan, T K Gangadharan എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാതെ ഉത്തരവിറക്കുകയും നിയമം വളച്ചൊടിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥ സംഘം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ശാപമായി മാറിയിരിക്കുകയാണെന്ന് A K S T U vice president doctor P M Ashiq master.
ഇപ്പൊ പുതുതായിട്ട് കഴിഞ്ഞ ആറാം തീയതി ഇറങ്ങുകയുണ്ടായി. എന്താണ് ആ ഓർഡറിൽ പറയുന്നത്? ആ ഓർഡറിൽ പറയുന്നത് ഇംഗ്ലീഷിന് കോർ സബ്ജക്റ്റിൽ നിന്ന് മാറ്റി ഭാഷാ വിഷയമാക്കി മാറ്റുന്നു എന്നാണ്. നല്ല കാര്യം. ഇംഗ്ലീഷിന് ആ, അഞ്ച് പീരീഡാക്കി മാറ്റുന്നു. പക്ഷേ അവിടെ ആ ഓർഡർ ഇറക്കുമ്പോൾ അവിടുത്തെ ഏ, ഉദ്യോഗസ്ഥ വൃത്തത്തിൽ തന്നെ അഭിപ്രായമുണ്ടായി എന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ ഓർഡറിനെതിരെ.
വിദ്യാഭ്യാസ മേഖലയിലും അധ്യാപകരുടെയും പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് A K S T U collectorate മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആഷിഖ് മാസ്റ്റർ. വിദ്യാഭ്യാസ ശാക്തീകരണ നിലപാടുകളെ തകിടം മറിക്കുന്ന തരത്തിലാണ് ചില ഉദ്യോഗസ്ഥ ലോബികൾ പെരുമാറുന്നത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമെന്നത് ഇടതു വാഗ്ദാനമാണ്. അത് നടപ്പിലാക്കണമെന്ന ആവശ്യത്തിൽ നിന്ന് A K S T U പിന്മാറില്ല. സ്പെഷ്യലിസ്റ്റ് അധ്യാപകരും പ്രീ പ്രൈമറി അധ്യാപകരും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രയാസം പരിഹരിക്കേണ്ടത് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചും ഇല്ലാതാക്കിയുമാവണമെന്ന മണ്ടൻ ഉപദേശങ്ങൾക്ക് സർക്കാർ ചെവി കൊടുക്കാതിരിക്കണം. ആനുകൂല്യ നിഷേധം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥ പൊതുസമൂഹ മനോഭാവം അനുകൂലമാകാനുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കേണ്ടതെന്നും ആഷിഖ് മാസ്റ്റർ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സി രണദിവെ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എൻ സതീഷ് മോൻ, മുൻ സംസ്ഥാന president P K Mathew, pension council secretary K Krishnankutty, joint council secretary M N Prajitha, A K S T U സംസ്ഥാന സെക്രട്ടറി എം എൻ വിനോദ്, സംസ്ഥാന ഭാരവാഹികളായ N Unnikrishnan Pillai, S Jyothi, K Surendran, Lindo Vengassery എന്നിവർ സംസാരിച്ചു. ഇൻഡോർ സ്റ്റേഡിയം പതിനാറ് കളികൾക്ക് വേദിയാകും. കിൻഫ്രയുടെ ധനസഹായത്തോടെ palakkad ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തിയാകുന്നതോടെ പതിനാറ് ഇനം കളികൾക്ക് വേദിയൊരുക്കാനാകും. നിർമ്മാണ പ്രവർത്തനം പുനരാരംഭിക്കുന്ന പശ്ചാത്തലത്തിൽ palakkad ഇൻഡോർ സ്റ്റേഡിയം സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗത്തിലാണ് വിലയിരുത്തൽ. ഇരുപതിനായിരം ചതുരശ്രയടി വിസ്തൃതിയിലാണ് കളിക്കളം ഒരുക്കുക. പതിനാല് ദശാംശം അഞ്ച് ആറ് കോടി രൂപ ചെലവ് ചെയ്താണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഒരു വർഷത്തിനകം പൂർത്തീകരിക്കുക. നിർമ്മാണ ചുമതല വഹിക്കുന്ന സ്പോർട്സ് kerala ഫൗണ്ടേഷനിൽ നിന്ന് കരാർ ഏറ്റെടുത്ത palakkad ലെ പെർഫെക്റ്റ് എഞ്ചിനീയേഴ്സ് പണി ഉടൻ ആരംഭിക്കും. സ്റ്റേഡിയത്തിൽ പത്ത് ഷട്ടിൽ കോർട്ടുകൾ ഒരേ സമയം തയ്യാറാക്കി കളി നടത്താൻ കഴിയും. Basketball, volleyball, table tennis, ball badminton തുടങ്ങി കബഡി വരെയുള്ള കളികൾക്ക് സ്ഥലം ഉപയോഗപ്പെടുത്താനാകും. ജിംനേഷ്യത്തിന് പ്രത്യേക സൗകര്യമൊരുക്കും. രണ്ടായിരം പേർക്ക് ഇരിക്കാവുന്ന ഓഡിറ്റോറിയവും പരിപാടികൾ നടത്താനുള്ള സ്റ്റേജും സ്റ്റേഡിയത്തിന്റെ സവിശേഷതയാണ്. എൺപത് പേർക്ക് താമസിക്കാനുള്ള ഡോർമിറ്ററിയും പതിനഞ്ച് പേർക്കുള്ള താമസമുറിയും സ്റ്റേഡിയത്തിന്റെ ഭാഗമാണ്. നാൽപ്പത് കടമുറികൾ സ്റ്റേഡിയത്തിന്റെ പുറംഭാഗത്തുണ്ടാകും. ലഘുഭക്ഷണശാലയും കോൺഫറൻസ് ഹാളും ഒരുക്കും. ഭൂഗർഭ നിലയിൽ നൂറ്റി അൻപത് വാഹനങ്ങൾ നിർത്തിയിടാം. മുകൾ മറയില്ലാതെ അമ്പത് വാഹനങ്ങൾക്ക് നിർത്താനും സൗകര്യമുണ്ടാകും. നാല് നിലകളിലായി വിക്ടോറിയ കോളേജിന് സമീപം രണ്ടേ ദശാംശം നാല് നാല് ഏക്കറിൽ രണ്ടായിരത്തി പത്തിൽ palakkad ഇൻഡോർ സ്റ്റേഡിയം സൊസൈറ്റിയാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ എന്നിവർ നൽകിയ പത്തേ ദശാംശം അഞ്ച് കോടി രൂപ ഉപയോഗിച്ചു തുടങ്ങിയ നിർമ്മാണം പകുതിയിലേറെ പൂർത്തിയായപ്പോൾ പണത്തിന്റെ അപര്യാപ്തത മൂലം തടസ്സപ്പെടുകയായിരുന്നു. palakkad ഇൻഡോർ സ്റ്റേഡിയം സൊസൈറ്റിയുടെ അടുത്ത മൂന്ന് വർഷത്തെ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Collector doctor S Chithra chairperson, T R Ajayan secretary, ജില്ലാ sports councillor president K Premkumar M L A joint secretary, council secretary P Preetha ഖജാൻജി എന്നിവരടങ്ങുന്ന അമ്പത്തൊന്ന് പേരെയാണ് തിരഞ്ഞെടുത്തത്. കളക്ടറുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജില്ലാ panchayat president K Binumol, A D M C Biju തുടങ്ങിയവർ സംസാരിച്ചു. palakkad ജില്ല സംഘടിപ്പിച്ച ജലസുരക്ഷാ ബോധവൽക്കരണവും ഡിവൈസ് കോർണറും ഉദ്ഘാടനം ഭാരതപ്പുഴയുടെ തിരുനെല്ലായി കടവിൽ വെച്ച് നടന്നു.
ജൂലൈ ഇരുപത്തിയഞ്ച് വേൾഡ് ഡ്രൗണിംഗ് പ്രിവെൻഷൻ ഡേ, ലോക മുങ്ങിമരണ പ്രതിരോധ ദിനമാണ്. അതിനോടനുബന്ധിച്ച് I R W സംസ്ഥാന തലത്തിൽ നൂറ് കേന്ദ്രങ്ങളിൽ ഫ്ലോട്ടിംഗ് ഡിവൈസ് കോർണർ സ്ഥാപിക്കലുമായി ബന്ധപ്പെട്ട palakkad ജില്ലാതല ഉദ്ഘാടനമാണ് ഇന്ന് ബഹുമാന്യനായ തഹസിൽദാർ ഇവിടെ നിർവഹിച്ചത്. ബഹുമാന്യനായ ജില്ലാ ഇവിടുത്തെ കണ്ണാടി പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തുടങ്ങിയവർ പങ്കെടുത്തു. I R W state trainer Muhammad master ഈ എങ്ങനെയാണ് ഈ ഫ്ലോട്ടിംഗ് ഡിവൈസ് ഉപയോഗിക്കുന്നത് എന്നും ഒരു മുങ്ങി മരിക്കുന്ന മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തുക എന്നും അദ്ദേഹം ഇവിടെ ക്ലാസ് എടുത്തു. ജില്ലാ ലീഡർ ജാഫറിന്റെ നേതൃത്വത്തിൽ എങ്ങനെയാണ് ഇവിടെ ഒരു മുങ്ങിമരണം ഉണ്ടായ ഒരാൾ മുങ്ങിയാൽ അയാളെ രക്ഷപ്പെടുത്തുന്ന വ്യത്യസ്തമായ രീതിയിൽ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു. ഇംപ്രവൈസ്ഡ് ഫ്ലോട്ടിംഗ് ഡിവൈസുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എല്ലാ ആളുകൾക്കും ഒരു നാല് ബോട്ടിലുണ്ടെങ്കിൽ, കുപ്പിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ, അല്ലെങ്കിൽ ക്യാന്, അല്ലെങ്കിൽ കുറച്ച് തേങ്ങ, ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഉപയോഗിച്ച് സാധാരണക്കാരായ ആളുകൾക്ക് തന്നെ ഇത്തരം ഫ്ലോട്ടിംഗ് ഡിവൈസസ് ഉണ്ടാക്കാൻ സാധിക്കും. സ്റ്റാൻഡേർഡ് ഫ്ലോട്ടിംഗ് ഡിവൈസസ് ലഭ്യമാകാത്ത സാഹചര്യത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നേരിട്ട് ചെന്ന് രക്ഷപ്പെടുത്തുന്നതിന് പകരം, വെള്ളത്തിൽ ചാടി ഇദ്ദേഹം കൂടി രക്ഷപ്പെടുത്തുന്ന റെസ്ക്യൂവർ കൂടി അപകടത്തിൽപ്പെടുത്തുന്നതിന് പകരം ഇത്തരം ഫ്ലോട്ടിംഗ് ഡിവൈസുകൾ ഉണ്ടെങ്കിൽ അത് എറിഞ്ഞു കൊടുത്തുകൊണ്ട് മുങ്ങിക്കൊണ്ടിരിക്കുന്ന വിക്ടിമിനെ
palakkad തഹസീൽദാർ സി എസ് രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ലീഡർ കെ ജാഫർ അധ്യക്ഷത വഹിച്ചു. മുങ്ങി മരണങ്ങളും മറ്റ് പല ദുരന്തങ്ങളും നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ അവസ്ഥയിൽ രക്ഷാപ്രവർത്തനം നിർവഹിക്കുക എന്നത് വളരെ പ്രാധാന്യമുള്ള പ്രവർത്തനമാണ്. മുപ്പത് വർഷത്തോളമായി ദുരന്ത നിവാരണ രംഗത്ത് സേവനം ചെയ്യുന്ന I R ഡബ്ല്യുവിന്റെ പ്രവർത്തനം സുസ്ഥിരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്ലോട്ടിംഗ് ഡിവൈസ് കോർണർ ഉദ്ഘാടനം കണ്ണാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ലത നിർവഹിച്ചു. മുങ്ങി മരണങ്ങളുടെ വ്യാപ്തി കുറയ്ക്കാൻ കൂട്ടായ പരിശ്രമത്തിലൂടെ സാധിക്കുമെന്ന് അവർ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. I R W സംസ്ഥാന അസിസ്റ്റന്റ് കൺവീനർ ടി കെ ഷിഹാബുദ്ദീൻ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. കണ്ണാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ ഉദയകുമാർ, ക്ഷേമകാര്യ standing committee chairperson C Latha എന്നിവർ ആശംസകൾ നേർന്നു. സ്റ്റാർട്ടപ്പുകളുടെ സേവനം പ്രയോജനപ്പെടുത്താൻ ഒരുങ്ങി കെ സി ബി. ജീവനക്കാർ നേരിട്ടെത്തി മീറ്റർ റീഡിംഗ് ചെയ്യുമ്പോഴുള്ള കാലതാമസവും ചെലവും കുറയ്ക്കാനാണ് ഇതുവഴി കെ സി ബി ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഓട്ടോമേറ്റ് ചെയ്യുന്നതോടെ നിലവിൽ രണ്ടു മാസം കൂടുമ്പോൾ റീഡിംഗ് എടുക്കുന്നത് മാറ്റി എല്ലാ മാസവും ബില്ല് നൽകുന്ന രീതി അവതരിപ്പിക്കാനും കെ സി ബി ലക്ഷ്യം വെക്കുന്നു. മീറ്റർ റീഡിംഗിലെ മാനുഷിക പിഴവുകൾ കുറയ്ക്കാനും റീഡിംഗുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പരാതികൾ ഒഴിവാക്കാനും ഇതുവഴി സാധിക്കും. സ്മാർട്ട് മീറ്ററിംഗ് നടപ്പാക്കാനാണ് ആദ്യം ഉദ്ദേശിച്ചിരുന്നെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ മൂന്ന് നാല് വർഷമെടുക്കുമെന്നതാണ് ബദൽ മാർഗം ആലോചിക്കാൻ കെ സി ബിയെ പ്രേരിപ്പിച്ചത്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയോ? കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഡിജിറ്റൽ റീസർവേ കരട് വിജ്ഞാപനം ഭൂമുടമകൾക്ക് പരിശോധിക്കാനും പരാതി ആക്ഷേപം ഉന്നയിക്കാനും അവസരം. റവന്യൂ വകുപ്പിന്റെ എന്റെ ഭൂമി പോർട്ടലിൽ രേഖപ്പെടുത്തിയ കരട് രേഖ തദ്ദേശ വകുപ്പിന്റെ കൂടി പങ്കാളിത്തത്തോടെ മുഴുവൻ ജനങ്ങളിലും എത്തിക്കും. ഇതിനായി ഓൺലൈനായി ചേർന്ന് റവന്യൂ തദ്ദേശ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും യോഗം തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. കരട് വിജ്ഞാപനം പരിശോധിച്ച് പരാതി എന്റെ ഭൂമി പോർട്ടൽ വഴി ഉന്നയിക്കാൻ അവസരമൊരുക്കുകയെന്ന ഉത്തരവാദിത്തം തദ്ദേശ സ്ഥാപനങ്ങൾ കൂടി ഏറ്റെടുക്കണമെന്ന് മന്ത്രി എം പി രാജേഷ് പറഞ്ഞു. ഡിജിറ്റൽ സർവേ നടപ്പാക്കാനുള്ള ഇടങ്ങളിൽ സർവേ സഭകൾ വിളിച്ചു ചേർത്ത് ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നുള്ള പ്രവർത്തനം നടത്തണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ എന്നിവരോട് മന്ത്രി നിർദ്ദേശിച്ചു. വാർഡംഗം, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേന പ്രവർത്തകർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഈ ദൗത്യം ഏറ്റെടുക്കണം. ഡിജിറ്റൽ സർവേ, വിജ്ഞാപനത്തിലെ തെറ്റുതിരുത്തൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കായി പഞ്ചായത്തുകളിൽ സർവേ ടീമിന്റെ ക്യാമ്പ് ഓഫീസ് തുറക്കുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ് വില്ലേജാണ് ഡിജിറ്റൽ സർവേ ആരംഭിച്ചത്. ഇതിൽ നൂറ്റി എൺപത്തിയഞ്ച് വില്ലേജും രണ്ടാം ഘട്ടത്തിലെ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വില്ലേജിലെ പതിനേഴിടവും സർവേ പൂർത്തിയായതായും മന്ത്രി അറിയിച്ചു. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകൾ ഉൾപ്പെടുന്ന ജില്ലയിലെ റവന്യൂ സർവേ തദ്ദേശ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും യോഗം മുപ്പത്തൊന്നിനകം രണ്ടാം ഘട്ടത്തിൽ സർവേ നടക്കുന്ന വില്ലേജുകൾ ഉൾപ്പെടുന്ന ജില്ലകളിലെ യോഗം ആഗസ്റ്റ് പതിനൊന്നിനകം കളക്ടർമാർ വിളിച്ചു ചേർക്കും. ആളിയാറിലെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നു. ചിറ്റൂർ പുഴയ്ക്ക് കുത്തൊഴുക്ക്. തമിഴ്നാട്ടിൽ ശക്തമായ മഴ പെയ്ത് ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയോടടുത്തതോടെ ആളിയാർ അണക്കെട്ട് തുറന്നു. ആയിരത്തി അമ്പത് അടി ജലം സംഭരിക്കാനാവുന്ന അണക്കെട്ടിൽ നിലവിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് ദശാംശം നാലടി വെള്ളമുണ്ട്. വെള്ളിയാഴ്ച രാവിലെയാണ് മൂന്ന് സ്പിൽവേ ഷട്ടറുകൾ ആറ് സെന്റിമീറ്റർ വീതം ഉയർത്തിയത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിമൂന്ന് ക്യൂസെക്സ് തോതിൽ വെള്ളം പുറത്തേക്ക് ഒഴുകിത്തുടങ്ങിയതോടെ ചിറ്റൂർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. ചിറ്റൂർ പുഴയോരത്ത് താമസിക്കുന്നവരും കോസ്വേയിലൂടെ സഞ്ചരിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്ന് ജലസേചന വകുപ്പ് അധികൃതർ അറിയിച്ചു. ആളിയാർ വെള്ളത്തിനൊപ്പം മഴവെള്ളവും ഒഴുകിയെത്തിയതോടെ വൈകിട്ട് നാലിന് മണക്കടവ് വിയറിലും അവിടെ നിന്ന് മൂലത്തറ റെഗുലേറ്ററിലേക്കും ആദ്യം ആയിരത്തി നാനൂറ് ക്യൂസെക്സ് അളവിൽ വെള്ളമെത്തി. പിന്നീട് വൈകിട്ട് ആറേകാലോടെ രണ്ടായിരത്തി എഴുന്നൂറ് ക്യൂസെക്സ് ആയി ഉയരുകയായിരുന്നെന്ന് ചിറ്റൂർ പുഴ പദ്ധതി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കിരൺ എബ്രാഹിം തോമസ് പറഞ്ഞു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
നഗ്ന വീഡിയോകൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിൽ അട്ടപ്പാടിയിലെ വ്ളോഗർക്ക് തമിഴ്നാട് സ്ത്രീകളുടെ മർദ്ദനം. സ്ത്രീകളുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് നഗ്ന വീഡിയോകൾ പ്രചരിപ്പിച്ചതായി ആരോപിച്ച് അട്ടപ്പാടിയിലെ വ്ളോഗറെ ഒരു സംഘം സ്ത്രീകൾ കെട്ടിയിട്ട് മർദ്ദിച്ചു. തമിഴ്നാട്ടിൽ നിന്നെത്തിയ സ്ത്രീകളാണ് കോട്ടത്തറ ചന്തക്കട സ്വദേശി മുഹമ്മദ് അലി എന്ന ജിന്നിയെ മർദ്ദിച്ചത്. രാവിലെ പതിനൊന്ന് മണിയോടെ കോട്ടത്തറ ചന്തക്കടയിലുള്ള ഇയാളുടെ തുണിക്കടയിലേക്ക് തമിഴ്നാട്ടിലെ കാക്കും കരിങ്ങൾ എന്ന സന്നദ്ധ സംഘടനയിലെ പതിനഞ്ച് സ്ത്രീകളാണ് പ്രതിഷേധവുമായി എത്തിയത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതിനെ ചോദ്യം ചെയ്ത സ്ത്രീകളെ മുഹമ്മദ് അലി ആദ്യം മർദ്ദിച്ചു. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ മുഹമ്മദ് അലി വലിച്ചു കീറി. ഇതോടെ സ്ത്രീകളുടെ സംഘം ഇരച്ചുകയറി മുഹമ്മദ് അലിയെ മർദ്ദിക്കുകയും കെട്ടിയിടുകയുമായിരുന്നു. അഗളി police സ്ഥലത്തെത്തിയാണ് മുഹമ്മദ് അലിയെ കെട്ടഴിച്ചു വിട്ടത്. ഇയാൾ കോട്ടത്തറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. തമിഴ്നാട്ടിലെ സന്നദ്ധ സംഘടനയിലെ സ്ത്രീകളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് മുഹമ്മദ് അലി പ്രചരിപ്പിച്ചതായും ഇതുകണ്ട ചില സ്ത്രീകളുടെ ഭർത്താക്കന്മാർ വിവാഹബന്ധം വേർപെടുത്തിയതായും അഗളി police പറഞ്ഞു. പതിനഞ്ച് സ്ത്രീകൾക്കെതിരെയും മുഹമ്മദ് അലിക്കെതിരെയും അഗളി police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഒറ്റപ്പാലം സ്റ്റാൻഡിൽ നിന്ന് ഇരുപത് വിദ്യാർത്ഥികളെയെങ്കിലും ബസ്സിൽ കയറ്റണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്ന ബസ്സുകളിൽ ഇരുപത് വിദ്യാർത്ഥികളെ വീതം കയറ്റണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. മറ്റു സ്റ്റോപ്പുകളിൽ നിന്ന് ആനുപാതികമായും വിദ്യാർത്ഥികളെ കയറ്റണം. ഒറ്റപ്പാലം പോലീസിന്റെ നേർവഴി പദ്ധതി പ്രകാരം നടന്ന വിദ്യാർത്ഥികളുടെയും ബസ് തൊഴിലാളികളുടെയും വിവിധ വകുപ്പുകളുടെയും തുറന്ന സംവാദത്തിലാണ് നിർദ്ദേശം. പലപ്പോഴും സ്റ്റോപ്പുകളിൽ നിർത്താത്തതും ബസ് ജീവനക്കാരുടെ മോശം പെരുമാറ്റങ്ങളും യാത്രാ ഇളവ് നിഷേധിക്കപ്പെടുകയും ബസ്സുകളിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ അനുവദിക്കാത്തതും യാത്രാ മധ്യേ ഇറക്കിവിടുന്നതും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വിദ്യാർത്ഥികൾ ഉന്നയിച്ചു. അപ്പോഴാണ് ഇരുപത് പേരെ വീതം സ്റ്റാൻഡിൽ നിന്ന് കയറ്റിവിടണമെന്ന് നിർദ്ദേശിച്ചത്. ബസ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള മോശം പെരുമാറ്റം സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് പോലീസും വ്യക്തമാക്കി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇനി ആരോഗ്യം. പ്രഭാത ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നു. ഇത് തലച്ചോറിലേക്ക് പോഷകങ്ങൾ എത്താതിരിക്കുന്നതിന് കാരണമാകുന്നു. ഇത് ആത്യന്തികമായി ബ്രെയിൻ ഹെമറേജിന് കാരണമായി തീരും. അതുപോലെ തന്നെ ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുന്നത് നല്ലതല്ല. ഇത് തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും മാനസികാരോഗ്യം മോശമാവുകയും ചെയ്യാൻ കാരണമാകും. ഓർമ്മശക്തി, ഭാഷാ കഴിവ്, കാഴ്ചപ്പാട് തുടങ്ങിയവയെ നിയന്ത്രിക്കുന്നത് തലച്ചോറിലെ കോർട്ടക്സ് എന്ന പുറം ഭാഗമാണ്. എന്നാൽ പുകവലി കോർട്ടക്സിന്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. ഇത് ഓർമ്മശക്തിയെ ബാധിക്കാൻ കാരണമാകും. മധുരം അധികമുള്ള ഭക്ഷണം കഴിക്കുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. തലച്ചോറിന്റെ ആരോഗ്യത്തിന് പരമാവധി ഓക്സിജൻ ആവശ്യമാണ്. എന്നാൽ ഓക്സിജന്റെ സ്ഥാനത്ത് നമ്മൾ മലിനമായി ശ്വസിക്കുന്നത് തലച്ചോറിന് ദോഷകരമായി മാറും. തലച്ചോറിന്റെ പ്രവർത്തനക്ഷമത കുറയ്ക്കാൻ ഇത് കാരണമായി തീരും. നമ്മൾ ഉറങ്ങുമ്പോൾ തലച്ചോറിലെ കോശങ്ങൾ സ്വയം ഒരു ശുദ്ധീകരണ പ്രക്രിയയിലായിരിക്കും. കോശങ്ങളിലെ വിഷവസ്തുക്കളെ ഒഴിവാക്കി കൂടുതൽ ആരോഗ്യമുള്ളതായി മാറും. എന്നാലും ഉറക്കക്കുറവ് കാരണം ഈ പ്രക്രിയ തടസ്സപ്പെടുകയും തലച്ചോറിലെ കോശങ്ങൾ ക്രമേണ നശിക്കുകയും ചെയ്യും. ഇത് ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഉറങ്ങുമ്പോൾ തല മൂടുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തിന് നല്ലതല്ല. ഉറങ്ങുമ്പോൾ തല മൂടുന്നത് വഴി ഓക്സിജനേക്കാൾ കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിക്കാൻ കാരണമാകും. തലച്ചോറിന്റെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കാൻ ഇടയാക്കുകയും ചെയ്യും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. റെയിൽവേ police കുടുംബസംഗമവും യാത്രയയപ്പും ആഘോഷത്തിമിർപ്പിൽ നടന്നു. Kerala ബാങ്ക് റിട്ടയറീസ് ഫെഡറേഷൻ ജില്ലാ വാർഷിക ജനറൽ ബോഡി യോഗം കേരള ബാങ്ക് റീജിയണൽ ഓഫീസിൽ നടന്നു. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാതെ ഉത്തരവുകൾ ഇറക്കുന്ന ഉദ്യോഗസ്ഥ സംഘം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ശാപമായി മാറിയെന്ന് A K S T U. Palakkad indoor stadium പതിനാറ് കളികൾക്ക് വേദിയാവും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.